നമസ്കാരം, Status റൂഫിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള Tensile roofing car porch ഒന്ന് പരിചയപ്പെടാമെന്ന്. ഈ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ വർക്കും കഴിഞ്ഞ് കാർ പോർച്ചിനുള്ള സ്പേസ് ഇവരിവിടെ ഇതേപോലെ ഫ്രീ ആക്കിയിട്ടിട്ടതായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള, അതായത് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മൾ കോട്ടയത്ത് ഒരു പ്രൊജക്റ്റ് മാത്രമാണ് ഈ മോഡലിൽ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയാക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ പോയിന്റിൽ ഒരു ഗോൾഡൻ കളറ് ഒരു റൗണ്ടൊക്കെ നമ്മുടെ പർലിങ്ങിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ രൂപത്തിൽ നമ്മളിതിനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് വണ്ടികൾ കയറിയിട്ട് പാർക്ക് ചെയ്യാണ്. ശരിക്കും ഈ വണ്ടി ഒരു വണ്ടി ആയപ്പോഴാണ് ഇങ്ങനെ കിടക്കുന്നത്. രണ്ട് വണ്ടി ഇതുപോലെ പാർക്ക് ചെയ്യാനുള്ള സ്പേസാണ് ഇവിടെ ഉള്ളത്. രണ്ട് ഇന്നോവ ഫോർച്യൂണർ ലെവലിലുള്ള SUV type 7 seater വണ്ടികളൊക്കെ ഫ്രീ ആയിട്ട് നനയാണ്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഭാഗം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ് ഈ ഡിസൈൻ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ലേസറിൽ കട്ട് ചെയ്തിട്ടുള്ള മൈൽഡ് സ്റ്റീലിൻ്റെ സ്ട്രക്ചറിലാണ് നമ്മൾ ഇതിൻ്റെ പ്രീഫാബ് ചെയ്തിട്ടാണ് ഇതിൻ്റെ രണ്ട് പില്ലറുകളും എടുത്തിട്ടുള്ളത്. അത് നേരെ 0 പോയിന്റ്, അതായത് നമ്മുടെ പോർച്ചിൻ്റെ ഭാഗത്ത് ഒരു ബൗണ്ടറി വാൾ അവർ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ പുറകിലാണ് ഇതിൻ്റെ ഫൗണ്ടേഷനും അതിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതും പില്ലറും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുള്ളത്. അവിടുന്ന് ഹാങ് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് നമ്മളിത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.